എസ് എഫ് നൂറാം വാർഷിക സമ്മേളനത്തിന് പോകുന്ന എല്ലാ പ്രവർത്തകർക്കും തോൽപ്പെട്ടിയിൽ വെച്ച് വൻ സ്വീകരണം കേട്ടോ. അതുകൊണ്ട് കാണുങ്ങൾ ഇവിടുത്തെ നാട്ടുകാർ ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് പിന്നെ നല്ല നല്ല ചുക്കാപ്പിയും ബിസ്ക്കറ്റും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അടിപൊളി. ഇവിടുത്തെ നാട്ടുകാർ നമ്മളെ വണ്ടി തടഞ്ഞ് ചായയും നല്ല ചില ചുക്കാപ്പിയും ബിസ്ക്കറ്റും അടിപൊളി, ഒന്നും പറയാനില്ല. ഇത് വലിയൊരു സഹായം സഹായം തന്നെ. ഒരു ചെറിയ ചെറിയ റെസ്റ്റുമായി. ഇവിടെ നല്ല രസം, കാണാൻ നല്ല രസമുള്ള സ്ഥലം കേട്ടോ. കണ്ടോ നിങ്ങൾ, നല്ല മരങ്ങൾ, അടിപൊളി. ഏ ഇലകളില്ലാത്ത മരങ്ങൾ തന്നെ പറയാം. അതാ ഇവിടെ ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. എന്താ സംഭവം എന്നറിയില്ല, വീടാണോ ഇനി ക്വാർട്ടേഴ്സാണോന്നും അറിയില്ല. ഏ ഓക്കെ, ഓ ശരി എന്നാൽ ഓക്കെ.